ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലെ ഏറ്റവും വലിയ താരക്കൈമാറ്റങ്ങളിൽ ഒന്നായിരുന്നു ആരാധകർ സാക്ഷ്യം വഹിച്ചത്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിക്കഴിഞ്ഞു. സൂപ്പർ ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നീ മുൻനിര താരങ്ങൾക്ക് പകരമാണ് സഞ്ജുവിനെ സി എസ് കെ എടുത്തത്. പകരം ഈ രണ്ട് ഓൾറൗണ്ടർമാർ രാജസ്ഥാൻ റോയൽസിലേക്കും പോയി. I P L retention ദിവസം അവസാനിക്കവെയായിരുന്നു നിർണായകമായ ഔദ്യോഗിക പ്രഖ്യാപനം വന്നെത്തിയത്. കൂടാതെ മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ഇതൊരു മികച്ച നീക്കമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇപ്പോൾ ഇതാ സഞ്ജുവിന്റെ വരവ് രണ്ട് രീതിയിൽ സി എസ് കെക്ക് ഗുണകരമാവുമെന്നാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന ചേതേശ്വർ പുജാര പറയുന്നത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി പ്ലേ ഓഫ് പോലും എത്താതെ പാതി വഴിയിൽ വീണ സി എസ് കെക്ക് സഞ്ജുവിന്റെ വരവ് മികച്ച ആത്മവിശ്വാസം സമ്മാനിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ചേതേശ്വർ പുജാരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ഇടപാട് കൊണ്ട് സി എസ് കെക്ക് രണ്ട് തരത്തിൽ ഗുണമുണ്ട്. ഒന്ന്, കഴിഞ്ഞ I P എല്ലിൽ അവരുടെ ടോപ്പ് ഓർഡറിന് അത്രയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു ടോപ്പ് ഓർഡറിൽ വന്നാൽ അവർക്ക് ആ പൊസിഷനിൽ നല്ല സ്ഥിരത ലഭിക്കുമെന്ന് ചേതേശ്വർ പുജാര വിലയിരുത്തി. കൂടാതെ സഞ്ജുവിനെ പോലെ ഒരു സ്ഫോടനാത്മക ബാറ്ററെ കൂടിയാണ് സി എസ് കെക്ക് മുൻനിരയിൽ കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം, ധോണി ഭായ് എപ്പോൾ പോകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ മഹിബായിക്ക് ശേഷം അവർക്ക് ആവശ്യമായ ദീർഘകാല വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന കാര്യം അവർ സഞ്ജു സാംസണിൽ കാണുന്നു എന്നാണ് പുജാര കൂട്ടിച്ചേർത്തത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻസി പദവിയിൽ സഞ്ജു സാംസണിന് ഇനിയും സമയം നൽകണമെന്ന് പുജാര അഭിപ്രായപ്പെട്ടു. ഋതുരാജ് നയിച്ച രീതി കാരണം അദ്ദേഹം ക്യാപ്റ്റനായി തുടരുമെന്ന് എനിക്ക് തോന്നുന്നു. ടീമിന്റെ പ്രകടനം അത്രയും മികച്ചതായിരുന്നില്ല. എന്നാൽ ഋതുരാജിന്റെ ക്യാപ്റ്റൻസി മോശവുമല്ല. മഹിബായ്, ജഡേജ, മറ്റ് നിരവധി മുതിർന്ന കളിക്കാർ ടീമിലുള്ളപ്പോൾ ആ കളിക്കാരെയെല്ലാം ഒപ്പം കൊണ്ടുപോയി ക്യാപ്റ്റൻസി ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. എന്നിട്ടും മോശമല്ലാത്ത രീതിയിൽ ഋതുരാജ് ടീമിനെ നയിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസിൽ ഒന്നിലധികം സീസണുകളിൽ നായകനായി കളിച്ച സഞ്ജു സാംസൺ രാജസ്ഥാനെ ഒരു തവണ ഫൈനലിലടക്കം എത്തിച്ചിരുന്നു. സഞ്ജു സാംസണിന് ക്യാപ്റ്റൻസി പ്രഷറില്ലാതെ തന്നെ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റും എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.